അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എച്ച് എസ് എം പരീക്ഷ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വർഷങ്ങൾ എഴുതിയിട്ടുണ്ടാവും അല്ലേ? പലർക്കും നല്ല മാർക്കൊക്കെ വാങ്ങിയിരുന്നു. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരുന്നുടാ,
എഴുതിയാൽ നമ്മൾ ഫുള്ളായിട്ട് എഴുതി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് തെറ്റി കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് പോകും, വേറെ ഒന്നുമില്ല.
മൈനസ് മാർക്ക് ഉണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ട് പലപ്പോഴും കിട്ടിയ മാർക്കിന്ന് കുറേ മാർക്ക് എന്തായിരുന്നു നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ വർഷവും മൈനസ് മാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് അറിയുന്നത് മാത്രം ആൻസർ ചെയ്താൽ മതി, എല്ലാതും കൂടി കൊണ്ടുപോയിട്ട് എന്താ വരുത്, ടിക്ക് ചെയ്യരുത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ നൂറ് രൂപയ്ക്ക് അടച്ചു അല്ലേ? ആ അപ്പോൾ നല്ല സമ്മാനങ്ങളൊക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് കിട്ടണം അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് നന്നായിട്ട് പരിശ്രമിക്കണം. വളരെ സുഖമാണ്, ഒരു പുസ്തകം മാത്രം പഠിച്ചാൽ മതി അല്ലേ? ഈ വർഷം നമുക്ക് റമദാനും നോമ്പുകളും എന്നുള്ള പുസ്തകമാണ്. എന്താണ് പേര്?
റമദാനും നോമ്പുകളും.
ആ പി എ മുഹമ്മദ് ബാഖവി മുണ്ടുപറമ്പ് ഉസ്താദ് എഴുതിയ ഈ പുസ്തകമാണ്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്ക് എന്താവും, റമദാനുമായി ബന്ധപ്പെട്ട് ധാരാളം അറിവുകൾ ലഭിക്കും. രണ്ടാമത്, നമുക്ക് ഈ മത്സര പരീക്ഷയിൽ, കോമ്പറ്റേറ്റീവ് പരീക്ഷയിൽ പങ്കെടുക്കാം. പുണ്യങ്ങൾ പൂത്തുലയുന്ന മാസം, അതാണ് പരിശുദ്ധ റമദാൻ മാസം അല്ലെ?
റമദാൻ മാസം
റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെ. സുഖലോക സ്വർഗത്തിന്റെ വാതായനങ്ങൾ മലക്കെ തുറക്കപ്പെടുന്നാണ് അതിനെ കുറിച്ച് പറയുന്നത്. സ്വർഗത്തിന്റെ വാതിലുകള് തുറക്കപ്പെടും കേട്ടോ.
തുറക്കപ്പെടും.
ആ അപ്പൊ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. ഭയാനകമായ നരകത്തിന്റെ വാതിലുകൾ എന്താ അടക്കപ്പെടുകയും ചെയ്യും. സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടും,
ഭയാനകമായ നരകത്തിന്റെ വാതിലുകൾ അടയ്ക്കും.
അടക്കപ്പെടുകയും ചെയ്യും. പിന്നെയോ ഇബിലീസ് ഉണ്ടല്ലോ, മനുഷ്യന്മാരൊക്കെ പയപ്പിക്കുന്ന ഇബ്ലീസ്, ആ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയണം കേട്ടോ. ആ ഇബിലീസിന്റെ പേര്, ആ ഇബിലീസിന്റെ ഇബിലീസിനെയും ഇബിലീസിന്റെ കൂട്ടുകാരുണ്ട്, സിൽബന്ദികള്, ഏ കുറെ ഇബിലീസുമാരുണ്ട്. അവരൊക്കെ ചങ്ങലക്കിടക്കുന്ന മാസമാണ് കേട്ടോ. പിന്നെ ഈ റമദാനിൽ എത്ര ദിവസമാണ് മൊത്തം ഉണ്ടാവുക?
മുപ്പത്.
മുപ്പത് ദിവസം. ഈ മുപ്പത് ദിവസത്തെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഒന്ന് റഹ്മത്തിന്റെ പത്ത്.
റഹ്മത്തിന്റെ
റഹ്മത്തിന്റെ പത്ത് എന്ന് പറഞ്ഞാല് കാരുണ്യത്തിന്റെ പത്ത് അല്ലേ? രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്ത്, പാപമോചനത്തിന്റെ പത്ത്.
മഗ്ഫിറത്തിന്റെ പത്ത്.
മൂന്നാമത്തെ പത്ത് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പത്ത് അല്ലേ?
നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പത്ത്.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെല്ലും? അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, ആദ്യത്തെ പത്തിൽ നമ്മൾ ചെല്ലും. അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ, റഹ്മത്തിന്റെ പത്ത്, കാരുണ്യത്തിന്റെ പത്ത്. അടുത്ത പത്ത് ഏതാണ്? പാപമോചനം.
പാപമോചനം.
അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ആ അല്ലാഹുമ്മ ചൊല്ലുകയും അല്ലാഹുമ്മ ഉഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ.
اللهم اغفر لي ذنوبي يا رب العالمين.
മൂന്നാമത്തെ പത്ത് എന്താണ്? പാപ നരക മോചനത്തിന്റെ പത്താണ്.
നരകമോചനം.
എന്താണ് നരകമോചനം? ഇത്തഖും മിനന്നാർ എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ എന്ത് ചൊല്ലും? അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അതിന്റെ കൂടെ ഒന്നുകൂടി ചൊല്ലാറുണ്ട് അല്ലേ? എന്താണ്? അല്ലാഹുമ്മ ഇന്നക അഫ്വൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ അല്ലേ? അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാൻ, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പിന്നെ ഓഫറുകളുടെ ഒരു പെരുമയാണ് പരിശുദ്ധ റമദാന്. നമുക്കിപ്പോൾ എവിടെ ഓഫർ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് എന്താവും, അവിടെ പോവും, ആ ഓഫർ സ്വീകരിക്കുക ചെയ്യും അല്ലേ? ഒരു സുന്നത്തായ കാര്യം ചെയ്ത ഒരു ഫർള് ചെയ്ത കൂലിയാണ്. നമ്മളിപ്പോൾ ഒരു റമദാൻ മാസത്തെ ഒരു സുന്നത്ത് ചെയ്താലും ഒരു ഫർള് ചെയ്ത കൂലിയാണ്. ഒരു ഫർള് ചെയ്താലോ എഴുപത് തവണ ആ ഫർള് ചെയ്ത കൂലിയൊക്കെയാണ്.
ഒരു
ഫർള് ചെയ്താലാവട്ടെ ഇരു ഈ മറ്റു മാസങ്ങളിൽ എഴുപത് തവണ ഫർള് അനുഷ്ഠിച്ച പ്രതിഫലമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ആത്മാർത്ഥക്കനുസരിച്ച് എഴുപത്, എഴുന്നൂറ്, എഴുപതിനായിരം വരെയൊക്കെ എന്താവും പ്രതിഫലം നമുക്ക് കിട്ടും.
പ്രതിഫലം.
അപ്പം നമുക്ക് എന്താണ്, വളരെയധികം പ്രതിഫലങ്ങളുടെ ചാകരയായ പരിശുദ്ധ റമദാനാണ്. നമുക്ക് എന്താവണം, മാക്സിമം മുതലെടുക്കണം. പിന്നെ സയ്യിദ് ഷുഹൂർ എന്നാണ് ഈ പിന്നെ മാസത്തെ കുറിച്ച് പറയുന്നത്. അത് എപ്പോഴും ചോദിക്കട്ടെ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. സയ്യിദ് ഷുഹൂർ, മാസങ്ങളുടെ നേതാവ്. എന്താണ് പറയാം അറബിയിൽ?
മാസങ്ങളുടെ നേതാവ് സയ്യിദ് ഷുഹൂർ.
എന്താ പറയാ? സയ്യിദ് ഷുഹൂർ കേട്ടോ എന്ന ഓമന നാമം എന്തുകൊണ്ടും ഈ മാസത്തിന് ഉചിതമാണ് എന്നാണ് പറയുന്നത്. പിന്നെ പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ആ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട വേദഗ്രന്ഥമാണ് എന്ത്?
പരിശുദ്ധ
പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആന് അവതരിച്ച മാസമാണെന്ത്? ഷഹ്റു റമളാൻ, റമളാൻ മാസം അല്ലേ? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നൊക്കെ അറിയില്ലേ? പിന്നെയോ പിന്നെ ഈ മാസത്തിൽ വേറെ പ്രത്യേകമായ രാവുണ്ട്. ഏതാ രാവ്?
ലൈലത്തുൽ ഖദർ.
ലൈലത്തുൽ ഖദർ അല്ലേ? ആ ആയിരം മാസങ്ങളെക്കാൾ പുണ്യമായ രാവാണെന്ത്?
ലൈലത്തുൽ ഖദർ.
ലൈലത്തുൽ ഖദർ അല്ലെ? ഖദർ സൂറത്ത് നിങ്ങൾക്ക് അറിയില്ലേ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ആ അങ്ങനെ പോകുന്ന ആയത്ത് അല്ലേ? അപ്പോ ലൈലത്തുൽ ഖദർ ഉള്ള മാസാണ് അല്ലെ? ലൈലത്തുൽ ഖദറൊക്കെ ലഭിച്ച എത്രയോ പ്രതിഫലാണ് അല്ലെ? ആയിരം മാസങ്ങളെക്കാൾ പ്രതിഫലാണ്, പുണ്യമാണ്.
പുണ്യം.
അപ്പൊ ആ രാത്രികളിലൊക്കെ അതിനായിട്ട് എന്താണ് നമ്മൾ എത്തിക്കാഫൊക്കെ ഇരുന്നിട്ട് പള്ളിയിലൊക്കെ എന്താവാം, അതിന് വേണ്ടിയിട്ട് ആരാധനയിലൊക്കെ മുഴുകണം അല്ലേ?
പക്ഷെ ഇന്നത്തെ യുവജനങ്ങളെ കുറിച്ചൊക്കെ പലപ്പോഴും എന്താണ്, അവരൊന്നും പിന്നെ പലപ്പോഴും നോമ്പനുഷ്ഠിക്കാതെയൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെയൊന്നും ആവാൻ പറ്റില്ല. ഇനി നമ്മൾ പറയുന്ന നോമ്പിനെന്താ അറബി പറയാം?
അസോമു.
അസൗം എന്നാ പറയാം അല്ലേ? അസൗം എന്നാണ് നോമ്പിന് പറയാം അല്ലേ? ഇതിന് ഭാഷാർത്ഥമുണ്ട്, അത് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
നിയന്ത്രിക്കൽ.
ആ നിയന്ത്രിക്കുക അല്ലെങ്കിൽ പിടിച്ചു നിൽക്കുക എന്നൊക്കെയാണ് എന്ത് നോമ്പിന്റെ ഭാഷാർത്ഥം കേട്ടോ. അത് പഠിച്ചു വെക്കണേ. നിയന്ത്രിക്കുക, നമ്മുടെ ശരീരത്തിലെ ആഗ്രഹങ്ങളെ മറ്റൊക്കെ പിടിച്ചു നിർത്തുക, നിയന്ത്രിക്കുക എന്നാണ് എന്ത് നോമ്പിന്റെ ഭാഷാർത്ഥം. നോമ്പ് പറയാൻ നമുക്കറിയാം അല്ലേ? നമ്മൾ മദ്രസന്നൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ത്, നിയ്യത്ത് മുതൽ, നിയ്യത്ത് ചെയ്ത് പ്രഭാതം മുതൽ എന്താണ് പ്രദോഷം വരെ.
നോമ്പ്.
പ്രഭാതം എന്ന് പറയാൻ എന്താ?
രാവിലെ.
രാവിലെ മുതൽ, സുബഹ് മുതൽ അല്ലെ, വൈകുന്നേരം മഗ്‌രിബ് വരെ അല്ലെ, അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി. ഏഹ് വെള്ളം കുടിക്കാൻ പറ്റുമോ? ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇല്ല.
ഒമ്പത്
ഹറാമുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് കുറെ കാര്യങ്ങൾ നിയന്ത്രിക്കാനുണ്ട് അല്ലെ? അതൊക്കെ നിയന്ത്രിച്ച് കണ്ണിന് ഹറാമ് കാണാൻ പറ്റില്ല, വായ കൊണ്ട് ഹറാമ് പറയാൻ പറ്റില്ല, ഗീബത്ത് പറയാൻ പറ്റില്ല, നമീമത്ത് പറയാൻ പറ്റില്ല, കളവ് പറയാൻ പറ്റില്ല, ആ ഹറാമായത് കേൾക്കാൻ പറ്റില്ല.
പറയാം.
എല്ലാ വിഭവങ്ങൾക്കും നോമ്പാണ്. മനസ്സിലായോ? ആ അപ്പം നിയ്യത്ത് ചെയ്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ പിടിച്ചു നിർത്തുക, നമ്മുടെ ശരീരത്തെ പിടിച്ചു നിർത്തുക ഏ എന്നാണ് എന്ത് മതപരമായ നോമ്പ്. അല്ല വെറും ഭക്ഷണം കഴിക്കാൻ നിന്നുകൊണ്ട് കാര്യമില്ല, കുറേ കാര്യങ്ങൾ നമ്മൾ എന്തുണ്ട് നോമ്പിലൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമ്മുടെ നോമ്പ് എന്താവുള്ളൂ, യഥാർത്ഥ നോമ്പായി മാറുകയുള്ളൂ.
മാർഗമുള്ളൂ.
ഇനി നോമ്പിന് ധാരാളം ശ്രേഷ്ഠതകളുണ്ട്, നോമ്പിന് ധാരാളം ശ്രേഷ്ഠതകളുണ്ട്.
ഒന്ന് നെയ്യത്ത്.
ഇന്ന ഫിൽ ജന്നത്തി ബാബൻ, നമ്മളാ ബുക്കിൽ കാണും, ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ. തീർച്ചയായും സ്വർഗത്തിലൊരു വാതിലുണ്ട്. സ്വർഗത്തിന്റെ പലവിധ വാതിലുണ്ട്, അതിൽപ്പെട്ട ഒരു വാതിലാണെന്ത്?
റയ്യാൻ.
റയ്യാൻ. സ്വർഗത്തിലെ ആ വാതിലിന്റെ പേരെന്താണ്?
റയ്യാൻ.
റയ്യാൻ. യദ്ഖുലു മിൻഹു സ്വാഇമൂന യൗമൽ ഖിയാമ. അന്ത്യനാളിലെ നോമ്പുകാരാണ് ആ വാതിലൂടെ പ്രവേശിക്കുക. ഈ റയ്യാൻ എന്ന വാതിലൂടെ ആരാ പ്രവേശിക്കുക?
നോമ്പ്.
നോമ്പുകാർ. അപ്പൊ യഥാർത്ഥ രൂപത്തിൽ നല്ല രൂപത്തിൽ നോമ്പനുഷ്ഠിച്ച് ആത്മാർത്ഥമായിട്ട് നോമ്പനുഷ്ഠിച്ചവരാണ് ആ വാതിലിലൂടെ പ്രവേശിക്കുക.
പ്രവേശിക്കുക.
ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹു, മറ്റൊരുത്തനും അതിലൂടെ പ്രവേശിക്കുകയില്ല. നോമ്പുകാരല്ലാത്ത മറ്റൊരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല. യുഖാലു പറയപ്പെടും, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ? എന്താ പറയാ? ആ ഐന സ്വാഇമൂൻ, നോമ്പ്.
അയിൻ.
ഐന എന്ന് പറഞ്ഞാ എവിടെ?
നോമ്പുകാർ എവിടെ?
ആ ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ?
നോമ്പുകാരെവിടെ?
ഫയഖൂമൂൻ, അവരെണീക്കും. ഫയദ്ഖുലൂന, അവർ പ്രവേശിക്കും.
പ്രവേശിക്കും.
ഫഇദാ ദഖലു, അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ അലൈഹിം, അവരുടെ മേൽ ആ വാതിൽ അടക്കപ്പെടും.
ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, അതിൽ നിന്ന് ഒരാളും എന്താവില്ല, പ്രവേശിക്കില്ല. ഇതിന്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ അർത്ഥമൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോണ്ടി. സ്വർഗ പിന്നെ എന്താണ് ആ വാതിലിന്റെ പേര് പഠിച്ചു വെച്ചോണ്ടി, റയ്യാൻ കേട്ടോ.
റയ്യാൻ.
ഇനി അസിയാമു ജുന്നത്തും മിനന്നാർ, നോമ്പ് എന്നുള്ളത് ഒരു പരിചയമാണ്. പരിചയം എന്ന് കേട്ടിട്ടുണ്ടോ? വെട്ട് തടുക്കാനുള്ള പരിചയം ഉണ്ടാവും, അതാണ് പരിചയം എന്ന് പറയും.
ആ
ഏ നോമ്പ് ഏതൊരാൾക്കും നരക പ്രവേശനത്തെ തൊട്ടുള്ള ഒരു പരിചയമാണ്.
ഷീൽഡ്.
ഏ ആ അസിയാമു ജുന്നത്തുൻ കേട്ടോ, ജുന്നത്ത് എന്ന് വാക്ക് ഓർത്തൊക്കെ ചിലപ്പോ പൂരിപ്പിക്കാനൊക്കെ വരും. അസിയാമു ജുന്നത്തും മിനന്നാർ കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, യുദ്ധവേളയിൽ ശത്രുവിന്റെ ആയുധത്തെ തൊട്ട് പരിച നിങ്ങളെ സംരക്ഷിക്കും. യുദ്ധത്തിലെ വെട്ടും വെട്ട് തടുക്കാനാണ് നമ്മൾ പരിച ഉപയോഗിക്കുക. അതേപോലെ നമ്മളെ നരകത്തെ തൊട്ട് തടുക്കുന്ന ഒരു പരിചയമാണ് എന്ത്? നോമ്പ്. അസിയാമു ജുന്നത്തും മിനന്നാർ ക ജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, ഖിതാൽ എന്ന യുദ്ധം. മാലം യഹ്രിഖ്ഹാ ബികദിബിൻ ഔ ഗീബത്തിൻ, പക്ഷെ എന്തൊരു കുഴപ്പം, ഗീബത്ത് നമീമത്തൊന്നും പറയാൻ പറ്റില്ല, കളവ് പറയാൻ പറ്റില്ല, ഗീബത്ത് പറയാൻ പറ്റില്ല, നമീമത്ത് പറയാൻ പറ്റില്ല. അപ്പൊ കളവ് കൊണ്ടോ പരദൂഷണം കൊണ്ടോ ആ നോമ്പാകുന്ന പരിചയം അവൻ ഓട്ടയാക്കാത്ത കാലത്തോളം, കളവ് പറഞ്ഞാല് ഗീബത്ത് പറഞ്ഞാലൊക്കെ എന്താവും, ആ പരിചയക്ക് ഇങ്ങനെ ഹോള് വീയും, ഓട്ട വീയും. ഏഹ് അപ്പൊ അങ്ങനെ ആവരുത് നമ്മുടെ നോമ്പ് കേട്ടോ. പിന്നെ മറ്റൊരു ഹദീസിന്റെ അർത്ഥം അവിടെ പറഞ്ഞിട്ടില്ലേ, നോമ്പിന്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ ചീത്തയായ വാക്കുകളും പ്രവർത്തികളും അവൻ ഒഴിവാക്കണം. ഏ കേട്ടോ. മറ്റൊരു ഹദീസ്, ഇതൊക്കെ ചിലപ്പോ ഹദീസ് പൂരിപ്പിക്കാനൊക്കെ വരും കേട്ടോ. അസിയാമു ജുന്നത്തുൻ ഹസീനത്തും മിനന്നാർ, വ്രതാനുഷ്ഠാനം. നോമ്പിന് ഞാൻ മലയാളം പറഞ്ഞിരുന്നു വ്രതം, വ്രതാനുഷ്ഠാനം, നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന ശക്തമായ പരിചയമാണ്.
ആ
അസിയാമു ജുന്നത്ത്, നോമ്പ് പരിചയമാണ്. ഹസീനത്തും മിനന്നാർ, ഏ നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന കേട്ടോ ശക്തമായ പരിചയമാണ്. അപ്പൊ ചിലപ്പോ പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവും ഹസീനത്തും മിനന്നാർ കേട്ടോ, ഹിസിന് ഹസീനത്ത്. മൻ സ്വാമ യൗമൻ ലം യഹ്രിഖുഹു ഐ ബികദിബിൻ ഔ ഗീബത്തിൻ കുതിബ ലഹു അശ്റ ഹസനാത്ത്. എത്ര അശ്റ ഹസനാത്ത് പറഞ്ഞാ എത്ര? അശ്റ എന്ന് പറഞ്ഞാ എത്ര? പത്ത്. ഹസനാത്ത് പറഞ്ഞാലോ നന്മകള് അല്ലെ. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് പത്ത് നന്മകൾ എഴുതപ്പെടും. ഒരു ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് നോമ്പ് പത്ത് നന്മകളെ എഴുതപ്പെടും.
ഇനി നോമ്പുകാരുടെ ശ്രേഷ്ഠതകളാണ് ഇപ്പോൾ ഈ പാഠത്തിലൊക്കെ പറയുന്നത് കേട്ടോ. കുറേ ആയത്തുകൾ ഹദീസുകളൊക്കെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. കാണാതെ എഴുതാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനൊക്കെ അങ്ങനെ ചോദിക്കും. അസിയാമു ജുന്നത്തു മിനന്നാർ ഫമൻ അസ്ബഹ സ്വാഇമൻ ഫൽയജ്ഹൽ യൗമ ഇദിൻ വഇനിംറുഹുൻ ജഹില അലൈഹി ഫലാ യശ്തിമുഹു വലാ യസുബ്ബുഹു വഖുൽ വഖുൽ ഇന്നി സ്വാഇമുൻ വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഖലൂഫു ഫമി സ്വാഇമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. ഓക്കെ, നോമ്പ് നരകത്തെ തൊട്ട് കാക്കുന്ന പരിചയമാണ്. നമ്മൾ കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ. ഏ ആരെങ്കിലും നോമ്പ് നോറ്റാൽ അന്നവൻ അവിവേകമൊന്നും ചെയ്യരുത്. എന്താ അവിവേകം ചെയ്യാ പറഞ്ഞാല്?
വേഗം
മോശമായ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ആരെയും ചീത്ത പറയരുത് കേട്ടോ. ഉം, എന്താ പറയുന്നത്, ലായസ്തിംഹു, ഒരാളെയും അവൻ എന്താ ചീത്ത പറയരുത്, മോശമായ വാക്കുകളൊന്നും വിളിക്കരുത്. ഇനി ആരെങ്കിലും അവനെ ചീത്ത വിളിച്ചാലോ?
അവനെ ചീത്ത അവൻ ഞാൻ നോമ്പുകാരൻ
ആ വെരി ഗുഡ്, ഞാൻ നോമ്പുകാരനാന്ന് പറയണം. ഫല്യഖുൽ, അവൻ പറയട്ടെ, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്. ഏ നീ പറയുന്നതിനനുസരിച്ച് റിപ്ലൈ തരാന് ആ ഞാൻ എനിക്ക് ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞാൽ മതി.
കൊണ്ട് കഴിയില്ല.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, നോമ്പനുസരിച്ച് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് വെള്ളമൊന്നും കുടിക്കാത്തതുകൊണ്ട് നമ്മൾ വായക്കൊരു ദുർഗന്ധമൊക്കെ വരും. പക്ഷെ ആ ദുർഗന്ധത്തെക്കുറിച്ച് പറയുന്നത് കേട്ടോളും. വല്ലദീ നഫ്സ് മുഹമ്മദിൻ ബിയദിഹി ലഖലൂഫു ഫമി സ്വാഇമി, നോമ്പുകാരന്റെ വായയുടെ ദുർഗന്ധം ആ ഏറ്റവും മുന്തിയ കസ്തൂരിയേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടാണ്.
ഏറ്റവും
ഏറ്റവും മുന്തിയ കസ്തൂരിയേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടാണ്.
കസ്തൂരിയേക്കാൾ
അതിയബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക് കേട്ടോ, മിസ്കിന്റെ സുഗന്ധത്തേക്കാൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് എന്ത്? ഏ നോമ്പുകാരന്റെ ആ വായയുടെ വാസന, ദുർഗന്ധം കേട്ടോ.
നോമ്പുകാരുടെ
അള്ളാഹിന്റെ അടുക്കൽ അത് അത്രയും എന്താണ് ആ ശ്രേഷ്ഠമാണ്, വളരെ സുഗന്ധമുള്ളതാണ് കേട്ടോ.
ശ്രേഷ്ഠം.
അസ്സൗമു ജുന്നത്തും മിൻ അദാബില്ല. അദാബ് പറയാൻ എന്താ അർത്ഥം? ശിക്ഷ അല്ലെ? അള്ളാഹിന്റെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിന്റെ സർവ്വവിധ ശിക്ഷകളെയും തടയുന്നതാണ് എന്ത്? വ്രതാനുഷ്ഠാനം, നോമ്പ് എന്ന് പറയുന്നത്. ഇപ്പോ നോമ്പിന് ഇത്രത്തോളം ശ്രേഷ്ഠത ഉണ്ടായത് നിസ്കരിക്കുന്നതാണ് മറ്റുള്ളവർ കാണും അല്ലേ? നോമ്പുകാരനെ നമുക്ക് പ്രത്യക്ഷത്തില് നോമ്പില്ലാത്തവന് നോമ്പുള്ളവനെ പോലെ കഴിയാൻ പറ്റുമല്ലോ. ഏ ആ അപ്പോ പിന്നെ നമ്മൾ ആഗ്രഹങ്ങളെ തൊട്ടും എല്ലാ അവയവങ്ങളെ തൊട്ടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നോമ്പ് അനുഷ്ഠിക്കണമെങ്കിൽ എന്താണ് വളരെ പ്രയാസമാണ് അല്ലേ? ഏ നോമ്പുകാരൻ തൻ്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെയും, നമുക്ക് കുറേ ആഗ്രഹം ഉണ്ടാവും. എന്തൊക്കെ ആഗ്രഹം ഉണ്ടാവാം?
നല്ലൊരു ഹറാമാണ്.
ആ സിനിമ കാണാൻ ആഗ്രഹമുണ്ടോ? ഹറാമാണ് കേട്ടോ. ആ അത് നോമ്പല്ലേലും കാണാൻ പറ്റില്ലേ? ആ അപ്പൊ നമുക്ക് കുറെ ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തണം. ഏഹ് അന്നപാനീയങ്ങളെ തൊട്ട് ഭക്ഷണം കഴിക്കുക അല്ലെ? നേരത്തിന് നേരത്തെ നമുക്ക് ഭക്ഷണം കഴിച്ച് നമുക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവും അല്ലെ? അതൊക്കെ നമ്മളിങ്ങനെ പിടിച്ചു നിർത്തണം. ആ എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ വെള്ളം കുടിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോ നോമ്പുകാരനാണ്, നമ്മൾ വെള്ളം കുടിക്കൂല. ആ എൻ്റെ പ്രീതിക്ക് വേണ്ടി, ആരുടെ പ്രീതിക്ക് വേണ്ടി? അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ഉപേക്ഷിച്ചിരിക്കുകയാണ് അല്ലെ? അള്ളാഹിനെ മാത്രം ഓർത്തിട്ടാണ് എന്ത് അവൻ ഭക്ഷണം കഴിക്കാത്തത്, വെള്ളം കുടിക്കാത്തത്, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് മാറ്റി വെച്ചിട്ടുള്ളത്. വലിയ പ്രതിഫലം നോമ്പുകാരന് ഞാൻ നൽകുക തന്നെ ചെയ്യും. ഏ ഇനി നമുക്കെന്താണ്, ഇത് നമുക്ക് ഒന്നാമത്തെ പാർട്ടാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ പുസ്തകം മുഴുവനായിട്ട് നമുക്ക് ചർച്ച ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ എന്താവും മനസ്സിലാവും. പിന്നെ ഹദീസുകളൊക്കെ എന്താവും ഒന്ന് പഠിക്കുക കേട്ടോ. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതിൻ്റെ പാർട്ട് ടൂവുമായിട്ട് നമുക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.